നമസ്കാരം ചങ്ങായിമാരെ, നമ്മൾ ഒരുപാട് വ്യൂ പോയിന്റുകൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഗ്രേസി ചേച്ചി നടത്തുന്ന ഈ ഒരു വ്യൂ പോയിന്റ് നിങ്ങൾ പോയിട്ടുണ്ടോ? ആ നമസ്കാരം ചേച്ചി. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
ഗ്രേസി.
ഗ്രേസി. ആ ഗ്രേസി ചേച്ചി അല്ലേ? ഈ ചേച്ചി ഇവിടെ വ്യൂ പോയിന്റിന്റെ ആളാണല്ലേ?
ഓ.
നമ്മൾ ഇതിന്റെ മുകളിൽ പത്ത് രൂപ കൊടുത്ത് കയറി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പറ്റുന്നത്? ഇവിടെ സ്ഥലം ആ കാണുന്ന സ്ഥലം ഏതാണ്?
ഇങ്ങനെ ഈ പ്രദേശം മൊത്തം
ആ കാണുന്ന സ്ഥലം ഏതാണപ്പോ?
കണ്ണ് കേരളത്തിനപ്പുറം.
കേരളത്തിനപ്പുറം വരെ കാണാം അല്ലേ? അപ്പോൾ നമുക്ക് ആ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് ഗ്രേസി ചേച്ചിന്റെ വീടിന്റെ മുകളിലോട്ട് പോവാം. സ്റ്റെപ്പൊക്കെ കയറി മുകളിൽ മുകളിൽ കയറി എന്താ സംഭവം എന്ന് അറിയണ്ടേ, ഇതിന്റെ ഉള്ളിൽ എന്താണ് കാണണ്ടേ നമുക്ക് അറിയണ്ടേ. അങ്ങനെ ഇതിന്റെ ടോപ്പിലെത്തുമ്പോൾ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത വൈബ് കേട്ടാ. നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് ഒരു വല്ലാത്തൊരു ഫീലാണ് ഇതിന്റെ മുകളിൽ നിൽക്കുമ്പോൾ കേട്ടാ. ഇതാണ് നമ്മുടെ ഗ്രേസി ചേച്ചി പറഞ്ഞ ആ ഒരു സ്ഥലം കേട്ടാ. നല്ല അടിപൊളി വ്യൂ ആണ്. പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഗ്രേസി ചേച്ചിയുടെ വീടിന്റെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് മലകൾ കാണാനുള്ള ഒരു അവസരമാണിത്. രക്ഷയില്ലാത്ത വൈബാണ് കേട്ടാ. നമ്മളൊരു എന്താ പറയുക, നമ്മളെ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഇടയിൽ നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നാം. അങ്ങകലെ ആ ഒരു ബ്രഹ്മഗിരി മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന ആ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. അതായത് പത്ത് രൂപ കൊടുത്തിന്റെ മുകളിൽ കയറുമ്പോൾ ഇത്രമാത്രം മനോഹരമായ ഒരു ദൃശ്യമൊക്കെ കാണുന്ന നമ്മൾ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടില്ല കേട്ടാ. ഒരു രക്ഷയില്ല, കണ്ണ് അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി തോന്നുന്നുണ്ടായില്ല. മാനന്തവാടി വഴി പാൽച്ചുരം ഇറങ്ങിയിട്ട് കൊട്ടിയൂരേക്ക് വരുമ്പോൾ അഞ്ച് ഹെയർപിൻ വളവുകൾ, അതിൽ ആദ്യത്തെ വളവ് തുടങ്ങുന്നതിന് അവിടെയാണ് ഈ ഒരു ഷോപ്പ്. കഞ്ഞിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല തുറമാങ്ങ ഇവിടെ കിട്ടും കേട്ടാ. എന്താ ടേസ്റ്റ് എന്നറിയാം, കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നല്ലേ. ഗ്രേസി ചേച്ചിയുടെ വീടിൻ്റെ മുകളിലുള്ള ആ ഒരു വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം താഴെ എത്തിക്കഴിഞ്ഞാൽ നല്ല കപ്പയും ബീഫും കിട്ടുന്നൊരു കടയുണ്ട് അവിടെ. ബൈജുവേട്ടൻ്റെ നല്ല കപ്പയും ബീഫ് കറിയും മത്തിക്കറിയും ഉണ്ട്. ഞാൻ കുറച്ച് മത്തിയുടെ ചാറ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ വയനാട് പാൽച്ചുരം വഴി പോകുമ്പോൾ കയറാൻ മറക്കണ്ട, ഗ്രേസി ചേച്ചിയുടെ വ്യൂ പോയിന്റും കൂടി കാണുക. ഹോട്ടൽ അഞ്ജന എന്ന് പറയുന്നൊരു ബോർഡ് കൂടി അവിടെ.